9 മണിക്കൊരു ടൂറ് തീരുമാനിക്കുക, 11 മണിക്ക് ടൂറ് സ്റ്റാർട്ട് ചെയ്യുക. ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തത്. ക്ലബിൽ കളിയൊക്കെ കഴിഞ്ഞ് എക്സസൈസ് ചെയ്തിട്ട് കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുമ്പോഴാണ് ഒരുത്തൻ പറഞ്ഞത്, കുടുംബം ഫാമിലിക്ക് ഒരു ടൂറ് പോകണം, പിള്ളേർ ക്ലാസ് തുടങ്ങാൻ പോകണം. അപ്പോൾ വേറെ ഒരുത്തനും പറഞ്ഞു, എന്നാൽ ശരി നമ്മളുണ്ട്. അപ്പം തന്നെ പിട്ടുന്നതിനെ 4-5 ഫാമിലി സംഘടിപ്പിച്ചു, വണ്ടി ബുക്ക് ചെയ്തു. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ഇരുന്നിട്ടുള്ള കളിയാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെ ഭക്തിപൂർവ്വം ഗാനമൊക്കെ ആലപിച്ച് വളരെ സുന്ദരമായിട്ട് ഉള്ള ആ ചുറ്റുവട്ടത്തിലുള്ള പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിച്ച് മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം നമ്മളൊരു തീരുമാനമെടുത്തു, കുളമാവ് ഡാം സന്ദർശിക്കാം, കുളമാവിൽ പോയി താമസിക്കാം. അങ്ങനെ അവിടെ ഒരു കാനനം റിസോർട്ടിൽ ഞങ്ങൾ റൂമെടുത്തു, റൂം ബുക്ക് ചെയ്തു. അപ്പോൾ ആ കാനനം റിസോർട്ടിനെ ഉന്നം വെച്ചുകൊണ്ട് നമ്മുടെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒന്നാന്തരം പൈലറ്റാണ് നമുക്കുള്ളത്. അതിനിടയ്ക്ക് ചെറിയ ചെറിയ പാട്ട്, ഡാൻസ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്, അവിടെ ചെന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ നേരിട്ട് കാണാം അല്ലേ? ഒരുപാട് പറഞ്ഞു വരുന്നേക്കാൾ നല്ലതല്ലേ? അതെ അതെ, ടൂറിന് വന്ന കാശ് ഞാൻ യൂട്യൂബിൽ നിന്നുണ്ടാക്കും. നിങ്ങളെ പോലുള്ള സുന്ദരികളെ കിട്ടി കഴിഞ്ഞാണല്ലോ ഒരുപാട് കയ്പ് പോകും. നിനക്കേ പറ്റുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ചെറിയ ടൂറുണ്ടാ. അതെ, ഞങ്ങളുടെ കൂടെ അമ്മച്ചി, അതിന്റെ കൂടെ മോളും മറ്റുള്ളവരൊക്കെ. ജയ്സ, നിന്നെ ഞാൻ യൂട്യൂബിൽ കയറ്റി അങ്ങേറ്റം വരെ കൊണ്ടുപോകും. അതിപ്പോ ഞങ്ങൾ ചെറിയൊരു ടൂറ് വന്നാണേ. ഇന്ന് വെള്ളിയാഴ്ച ശനിയാഴ്ച എല്ലാവർക്കും മുടക്കല്ലേ, അപ്പം അതുകൊണ്ട് ഇങ്ങനെ ടൂറ് വന്നു. ഒരു നേരം പോക്കിനൊന്ന് കൂടിയതാ, അത്ര മാത്രമേ ഉള്ളൂ. കണ്ടോ, ഞങ്ങൾ 14 പേരെ 15 പേരെ വന്ന് 19 പേരെ ഭക്ഷണം പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് സമയം എടുത്തു പോയി, അത്രേ ഉള്ളൂ. എനിക്കുള്ള ഭക്ഷണം ഉണ്ടായി കാണണേ, എല്ലാം ചട്ടിയിലും ചീനച്ചട്ടിയിലും. ജയ്സ, നീ എന്താ ഓർഡർ ചെയ്തേ?
Mixed fried rice. Mixed fried rice.
Okay okay. അവിടെ ചിക്കൻ. അതെ, നമ്മുടെ ആളിന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ചിക്കനൊന്നും കഴിക്കില്ല, വെജ് മാത്രം.
ഈ നരകത്തിൽ നിന്നൊന്ന് കരകേറ്റ് ശംഭോ ശംഭോ ശംഭോ.
ശംഭോ.
കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ, കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ. തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീ വിധമെന്തിനു തന്നതു സാംബ സദാശിവനേ. തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീ വിധമെന്തിനു തന്നതു സാംബ സദാശിവനേ. ശിവശംഭോ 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 ശംഭോ ശിവ ശിവശംഭോ ശിവശംഭോ ശംഭോ. കൺഫ്യൂഷൻ തീർക്ക.
അപ്പോൾ രാത്രിയിലെ കൊച്ചു കൊച്ചു തമാശകളൊക്കെ കഴിഞ്ഞ് കാവിലെ ഞങ്ങൾ എനിക്ക് ഒന്ന് നടക്കാനിറങ്ങി. അതായത് വലിയൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ കാനനം റിസോർട്ട്. അവിടുന്ന് ഒരു 60 മീറ്റർ 600 മീറ്റർ നടന്ന് റൂട്ടിലെത്തി. തിരിച്ച് അവിടുന്ന് വീണ്ടും നടന്നു. നല്ല കുത്തിനുള്ള കയറ്റല്ലേ, ശരിക്കും കലോറി കത്തി. അപ്പോൾ അവിടുത്തെ പ്രകൃതി ഭംഗി ഒന്ന് പകർത്തിയാണ്ടത്. ഈ കുളമാവ് ഡാമിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളമാവ് ഡാമിൻ്റെ പാലം നമ്മൾ ക്രോസ് ചെയ്യുന്നത് ഈ ഹൈവേ തന്നെയാണ്. അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ കൂടെ ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് ഡാമും കാണാം, അവിടുത്തെ മൊട്ടക്കുന്നുകൾ കാണാം, അങ്ങനെ പലവിധ കാഴ്ചകളുണ്ട് അവിടെ. എല്ലാം നമുക്ക് നോക്കി കാണാൻ സമയം കിട്ടിയില്ല.
ആ
അടുത്തതായി കനകമല ഷൈനി നയിക്കുന്ന യോഗ ക്ലാസ്. കാണികളാണ് കൂടുതൽ.
അല്ല, ഞങ്ങൾ അഡ്മിഷൻ വേണ്ടി വന്നേക്കുന്നതാ.
ഇന്ന് ശിഷ്യത്വം സ്വീകരിച്ച ആൾ
എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, ചിലവർ എയർ പിടിക്കുന്നുണ്ട്, ബലൂൺ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഇന്ന് ശിഷ്യത്വം എടുത്ത ആളായിരിക്കുന്നു.
അതെ, ഇങ്ങനെ വലിച്ചു കയറ്റിയതിന് ശേഷം നമുക്ക് പോകുന്ന പേടി ഇതുകൊണ്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത്.
ഞങ്ങൾ 10-14 പേരുണ്ട്. 14 പേർ കൂടി ഒരു കൊച്ചുള്ളൂ. ആ കൊച്ചിനെ അവർ ഓമനിക്കണേ.
ആള് വലിച്ചിട്ടില്ല, വെറുതെ പിടിച്ചേക്കാ.
ഇത്തിരി നേരം പിടിച്ച് നിൽക്കുമ്പോ ശരിക്കും നമ്മുടെ ഹാർട്ട്, ലങ്സ്, ലിവറിനൊക്കെ ബെസ്റ്റാ.
അതേ.
അത് 2-1.5 മിനിറ്റ് ഹോൾഡർ പിടിച്ചാൽ മതി എല്ലാവരും.
ഇതിന് അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഫുൾ. തൊടുപുഴയിൽ ഒരു 37 കിലോമീറ്റർ നല്ല ഒന്നാം റോഡ് സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കുളമാവ് ഡാമിലെത്താം. ഈ കാനനം റിസോർട്ട് ആണെങ്കിൽ അടിപൊളി സൗകര്യമുള്ള സ്ഥലമാണ്. വെറും 3000 രൂപയ്ക്ക് നിങ്ങൾക്കൊരു സിംഗിൾ ബെഡ്റൂം ഫ്ലാറ്റ് തന്നെ വിട്ടുതരും, കോട്ടേജ്. എല്ലാം കൊണ്ടും നന്നായിരുന്നു. എല്ലാവരും സന്ദർശിക്കാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. Thank you very much.
നീസ നീസ ഗ സ നിനി സ നിനി സ ഗ ഗ സ ലാ ല ലാ.
ലാ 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 ലാ. വാ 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 വാ. തരാ ര ര ര ര ര ര ര ര ല ല ല ല ല ല.
ദേവദൂതർ പാടി, സ്നേഹദൂതർ പാടി, ഈയൊലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ദേവദൂതർ പാടി.